വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റിട്ടും വാങ്ങിയിട്ടും ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തേണ്ടതിൽ തീരുമാനമെടുക്കരുത്. Indian Real-ന്റെ റിസർച്ച് മാത്രമാണ്. നിങ്ങൾ ഇതൊരു ഫൈനാൻഷ്യൽ അഡ്വൈസായിട്ട് കാണരുത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചകൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് സംശയം ഉണ്ടാകുക. അപ്പോൾ ഒരു ഫെഡറൽ ഇനി റേറ്റ് കട്ട് ചെയ്യുമോ എന്നുള്ളതിൻ്റെ ഒരു രീതിയിലുള്ള സംശയത്തിൽ ആടിക്കളിക്കുകയാണ് എല്ലാവരും. ഇനിയിപ്പോൾ ഗോൾഡിന് ഏറ്റവും വളരെയധികം പ്രധാനം കൂടുമോ കുറയുമോ എന്നുള്ളത് എന്താണ് എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിങ് ഇൻഡെക്സ് വരാണ്ട്, അതേപോലെ FOMC സ്പീച്ചസുകളും അത് എങ്ങനെയായിരിക്കും, ഫെഡറലിൻ്റെ പോളിസികൾ എങ്ങനെയാണ് എന്നുള്ളതും റേറ്റ് കട്ടിലുള്ള പോളിസി എന്തായാലും അതിൽ തന്നെ ഇൻഫ്ലേഷൻ ആയിരിക്കും അതിനെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഫാക്ടർ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫിലുള്ള US policy എന്ന് പറഞ്ഞതിനേക്കാളും വലുത് നല്ലത് ട്രംപിൻ്റെ പോളിസി എന്താണ് താരിഫിനെ കുറിച്ച് എന്നുള്ളതും ഒക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഡോളർ അല്പമൊന്ന് ആ വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് ശേഷം, 2 മാസത്തിലെ ഏറ്റവും വലിയ തകർച്ചയ്ക്ക് ശേഷം ഡോളർ ഒന്ന് ജസ്റ്റ് ഒന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഒരു താരിഫ് ത്രെറ്റിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ വലിയ ഡിമാൻഡ് അതുവഴിയൊക്കെ കൂടുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും എന്താണ് നല്ല ഹയർ ലെവലിലാണ് ഗോൾഡ് ഉള്ളത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2910 US dollar, അതായത് 2900-ൻ്റെ മുകളിൽ തന്നെ ഗോൾഡ് കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ കൺസോൾട്ടേഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആയിട്ടുള്ള 2937 എന്ന് പറയുന്ന ആ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആൾ ടൈം ഹൈ 2942 ബ്രേക്ക് ചെയ്യാൻ പോവുക തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവിടെ തന്നെ അങ്ങ് നിൽക്കുന്നത് അതാണ് ഇന്ത്യ റിയലിൻ്റെ ഒരു ഇത്. കാരണം ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഹയർ ലെവൽ ഗോൾഡ് ഹയർ ലെവലിൽ പോയിട്ട് അവിടുന്ന് വീഴാതെ അവിടെ തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പല പ്രാവശ്യം വീണിട്ട് 2930, 2837-ഉം 2862-ലേക്കൊക്കെ വീണ്ടും വീണ്ടും ഗോൾഡ് അവിടെ തന്നെ പോയി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രഷ് കാറ്റലിസ്റ്റ്, അത് ഫെഡറലിൻ്റെ ഒരു സ്പീച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഇതുപോലുള്ള എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിങ് ഇൻഡെക്സോ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ വരാൻ പോകുന്ന ജോബ്ലെസ് ക്ലൈംസ് ഡാറ്റകളോ ഒക്കെ അതൊക്കെ ഗോൾഡിനെ എന്താക്കി മാറ്റാം, ഇനിയും മുകളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് തന്നെ പറയാം. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിന് 7970 ആണ്. പവനാണെങ്കിൽ 63,760 ആണ്. ഇന്ന് 240 ആയിരുന്നു രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടുപോകുന്നത്.